ബഹുമാനപ്പെട്ട സഖാവ് പന്ന്യൻ രവീന്ദ്രൻ, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള സഖാവ് NK Premendran, സഖാവ് ബാബു ദുവാരൻ, വേദിയിലും സദസ്സിലുമായി സന്നിഹിതരായിട്ടുള്ള പ്രിയമുള്ളവരെ, RSP സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ഇങ്ങനെ ഒരു സെമിനാർ നടത്താൻ ആധാരമായ കാരണങ്ങളെക്കുറിച്ച് സഖാവ് NK Premendran സൂചിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ദീർഘമായി അതിലേക്ക് കടക്കുന്നില്ല. യഥാർത്ഥത്തിൽ ആദ്യം ഞങ്ങൾ ആലോചിച്ചത് സഖാവ് VD സതീശനും സഖാവ് ബിനോയ് വിശ്വവും അടക്കമുള്ള ഒരു പങ്കാളിത്തമാണ്. അതിനുശേഷം അതിന് മാറ്റം വരുത്തി സഖാവ് പന്ന്യൻ രവീന്ദ്രൻ, ഏറ്റവും മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവായി നമ്മൾ ബഹുമാനിക്കുന്ന അദ്ദേഹം എത്തുന്ന തീരുമാനമുണ്ടായി. സതീശന് നിർഭാഗ്യവശാൽ ഇന്ന് വോയിസ് റെസ്റ്റ് ആയതുകൊണ്ട് തന്നെ എത്താൻ സാധിക്കാത്ത ഒരു സാഹചര്യം. എന്തായാലും ഈ വേദിയിലേക്ക് കോൺഗ്രസിന്റെ ഒരു പ്രതിനിധി ഇവിടെ എത്തുമ്പോൾ എന്റെ മനസ്സിൽ വരുന്നത് പഴയൊരു പാട്ടാണ്, മധുരിക്കും ഓർമ്മകളെ എന്നുള്ളൊരു പാട്ടാണ് മനസ്സിലേക്ക് വരുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വിഷയം ചർച്ച ചെയ്യണമെന്ന് നമ്മൾ ആഗ്രഹിച്ചത്? ഭൂപരിഷ്കരണ നിയമം ആരാണ് നടപ്പിലാക്കിയത് എന്ന് ചോദിച്ചാൽ അതിന് സ്വാഭാവികമായി ചിലരുടെ ഭാഗത്തുനിന്ന് വരുന്ന മറുപടി EMS പ്രതിപക്ഷ നേതാവും CH Kanaran party സെക്രട്ടറിയുമായിരുന്ന കാലഘട്ടത്തിലാണ് നടപ്പിലാക്കിയത് എന്ന് പറയും. അത് ഒരിക്കൽ പോലും C Achutha Menon മുഖ്യമന്ത്രിയും ബേബി ജോൺ റവന്യൂ മന്ത്രിയുമായിരുന്ന ഐക്യമുന്നണി ഗവൺമെന്റാണ് എന്ന് ബോധപൂർവം പറയാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് ചർച്ച ചെയ്യണം എന്ന് നമ്മൾ ആഗ്രഹിച്ചത്. സഖാവ് NK Premendran അതിന്റെ നാൾവഴികൾ സൂചിപ്പിച്ചു. യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യത്തെ തുടർന്ന് ജവഹർലാൽ നെഹ്റു അന്ന് കോൺഗ്രസ് ഒരു സോഷ്യലിസ്റ്റ് പാതയിൽ നിന്നപ്പോൾ ജവഹർലാൽ നെഹ്റുവിന്റെ ആഹ്വാനം ഉണ്ടായിരുന്നു, ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കണം എന്നുള്ളൊരു ആഹ്വാനം ഉണ്ടായിരുന്നു. പഞ്ചവത്സര പദ്ധതികൾക്കനുസൃതമായി ഭൂപരിഷ്കരണ നിയമങ്ങൾ നടപ്പിലാക്കണം. എന്നാൽ കേരളത്തിലേക്ക് തുടക്കം കുറിച്ചത് പട്ടം താണുപിള്ള മന്ത്രിസഭയാണ്. അതിൽ PS Narayana Pillai ആയിരുന്നു ആദ്യം 4 ബില്ല് ഇതുമായി ബന്ധപ്പെട്ട് അവതരിപ്പിച്ചത്. ആ ബില്ല് അവതരിപ്പിച്ച് അധികം കഴിയുന്നതിന് മുമ്പ് തന്നെ ആ മന്ത്രിസഭ നിലംപൊത്തുകയുണ്ടായി. സ്വാഭാവികമായി ആ കാരണം കൊണ്ടല്ല നിലംപൊത്തിയെങ്കിലും, അത് കാരണം പറഞ്ഞല്ല നിലംപൊത്തിയെങ്കിലും, അന്നത്തെ ജന്മിത്വ ശക്തികളുടെ സ്വാധീനമെല്ലാം ആ പിന്തുണ പിൻവലിക്കുന്നതിൽ ഘടകമായിരുന്നു എന്ന് നമുക്കറിയാം. അതിനുശേഷം EMS ഗവൺമെന്റിന്റെ ഗൗരിയമ്മയുടെ അഗ്രേറിയൻ റിലേഷൻസ് ബിൽ കാർഷിക ബന്ധ ബിൽ അവതരണം. അത് 1961-ൽ ആരും ചർച്ച ചെയ്യാത്ത ഒരു കാര്യമുണ്ട്. 1961-ൽ ഇന്ത്യൻ സുപ്രീം കോടതി അതിന്റെ പ്രസക്തമായ പല ഭാഗങ്ങളും റദ്ദാക്കി. 62 ആയപ്പോൾ ബാക്കി ഭാഗങ്ങൾ ഹൈക്കോടതിയും റദ്ദാക്കി. അന്നേരം ഒരു ബില്ല് അവതരിപ്പിച്ചു എന്ന് പറയുമ്പോൾ നിയമപരമായ സ്ക്രൂട്ടണിയിൽ ആ ബില്ല് നിലനിന്നിരുന്നു. അതിനുശേഷമാണ് ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന, ആർ ശങ്കർ മന്ത്രിസഭയിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന PT ചാക്കോയുടെ നേതൃത്വത്തിൽ, അദ്ദേഹത്തിന്റെ പേര് പോലും ഇന്നാരും പറയുന്നില്ല, അന്ന് ശ്രീ കെ ചന്ദ്രശേഖരൻ റവന്യൂ മന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിലാണ് അതിന് ശേഷമുള്ള ഭേദഗതികൾ കൊണ്ടുവന്നത്. രണ്ടാമത് ബിൽ, ഭൂപരിഷ്കരണ നിയമ ബിൽ എന്ന് പറഞ്ഞുകൊണ്ടുവന്നത്. എന്നാൽ അതിന് പല പോരായ്മകൾ ഉണ്ടായിരുന്നു എന്ന് അന്ന് തന്നെ അഭിപ്രായമുണ്ടായിരുന്നു. ആ പോരായ്മകൾ പരിഹരിച്ചുകൊണ്ടാണ് രണ്ടാം EMS government കാലഘട്ടത്തിൽ ശ്രീമതി ഗൗരിയമ്മ തന്നെ ഇതിന് ഭേദഗതികളുണ്ട്. ആ ഭേദഗതികൾ കൊണ്ടുവന്ന് ഈ പറഞ്ഞതുപോലെ മന്ത്രിസഭ നിലംപൊത്തുന്നു. അതിനുശേഷം വീണ്ടും അതിലൊട്ടേറെ പ്രശ്നങ്ങളുണ്ടെന്ന് കണ്ടുകൊണ്ട് അച്യുതമേനോന്റെ ആദ്യത്തെ മന്ത്രിസഭയിൽ സഖാവ് KT Jacob എന്ന CPI നേതാവാണ് ഒട്ടനവധി പരിഷ്കാരങ്ങൾ, ഭേദഗതികൾ അതിൽ കൊണ്ടുവന്നതും അതിന്റെ നടപടികളുമായി മുന്നോട്ട് പോയത്. ഇതിനുശേഷം ഈ ഘട്ടത്തിലാണ് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ശ്രീമതി ഇന്ദിരാഗാന്ധി, അവരുടെ ഒരു പങ്കുകൂടെ പരാമർശിക്കാതെ നമുക്ക് പോകാൻ സാധിക്കില്ല. ശ്രീമതി ഇന്ദിരാഗാന്ധി, പ്രേമൻ പറഞ്ഞതിൽ ചെറിയ ഇതുണ്ട്, ഒമ്പതാം ഷെഡ്യൂളിൽ പെടുത്തുന്നത് ശ്രീമതി ഇന്ദിരാഗാന്ധിയാണ് ആ സമയത്താണ്. അന്ന് ബാങ്ക് നാഷണലൈസേഷനും പ്രിവി പേഴ്സ് നിരോധനവും, മഹാരാജാക്കന്മാർക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷവും പണം കൊടുത്തുകൊണ്ടിരുന്ന ഈ രണ്ട് വിപ്ലവകരമായ മാറ്റങ്ങൾ ശ്രീമതി ഗാന്ധി കൊണ്ടുവന്നു രാജ്യത്ത്. ഇത് രണ്ടും സുപ്രീം കോടതി ഇടപെട്ട് റദ്ദാക്കി. അവരതുകൊണ്ട് തന്നെ അതിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പിൽ അവർ വീണ്ടും വർദ്ധിത ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിൽ വരികയും അധികാരത്തിൽ വന്നതിന് ശേഷം ഭരണഘടനാപരമായ ഡയറക്റ്റീവ് ഓഫ് പ്രിൻസിപ്പിൾസിന് വേണ്ടി നിയമിക്കുന്ന അല്ലെങ്കിൽ പുറത്തു വരുന്ന ബില്ലുകൾ ഇത്തരം ജുഡീഷ്യൽ സ്ക്രൂട്ടിനിക്ക് വിധേയമാകുന്നത് തടയാൻ വേണ്ടിയാണ് അതിനുശേഷം ഒൻപതാം ഭേദഗതി എന്നുള്ള നിലയിലേക്ക് ഒമ്പതാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തുന്നത്. ജുഡീഷ്യൽ റിവ്യൂവിന് അല്ലെങ്കിൽ ആ നിലയിൽ ചോദ്യം ചെയ്യപ്പെടാൻ സാധിക്കത്തില്ല എന്നുള്ള നിലയിലേക്ക് വരികയും അതിനകത്ത് ആ സമയത്താണ് ഇവിടെ രണ്ടാം EM Achutha Menon മന്ത്രിസഭ വരുന്നതും ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പോകുന്നത്.
നിങ്ങളൊന്ന് ആലോചിക്കണം, ആദ്യത്തെ EMS സർക്കാരിന്റെ നിയമങ്ങൾ എല്ലാം തന്നെ അന്ന് കോടതികൾ റദ്ദാക്കിയെങ്കിൽ രണ്ടാമത്തെ നിയമ പോരാട്ടം ഇന്ത്യയിൽ തന്നെ സുപ്രധാനമായ ഒന്നായിരുന്നു. ഇത് ചോദ്യം ചെയ്തുകൊണ്ട് കേശവാനന്ദ ഭാരതി എന്ന് പറയുന്ന ഒരു ആത്മീയ തലത്തിൽ, അയാൾക്ക് ഭൂമി പോലും ഉണ്ടായിട്ടില്ല, വലിയ ശക്തരായിട്ടുള്ള ലോബികളെല്ലാം ചേർന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ പേരിലാണ് കേസുമായി മുന്നോട്ട് പോയത്. ഇതിന്റെ സാങ്ക്ടിറ്റി ചോദ്യം ചെയ്തു പോയ കേസ് അന്ന് രാജ്യത്തുണ്ടായിരുന്ന 13 സുപ്രീം കോടതി ജഡ്ജിമാരും കൂടെ ഒരുമിച്ച് 60 ദിവസമാണ് ഇത് കേട്ടത്, തുടർച്ചയായിട്ട് വാദം കേട്ടത്. അതായത് കേരള ഗവൺമെന്റിന് വേണ്ടി അന്ന് ശ്രീമതി ഇന്ദിരാഗാന്ധി മുൻകൈ എടുത്തുകൊണ്ട് തന്നെ കേന്ദ്ര ഗവൺമെന്റ് ഈ കാര്യത്തെക്കുറിച്ചുള്ള പൂർണ്ണ പിന്തുണയും ശ്രീ നിരന്തെ എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു സോളിസിറ്റർ ജനറൽ, അറ്റോർണി ജനറൽ എന്താണ് എതിർഭാഗത്ത് വാദിക്കുന്നത് ഫൽക്കിവാലയും. അന്നേരം ഈ നിരന്ത എന്ന് പറയുന്ന കേന്ദ്ര സോളിസിറ്റർ ജനറൽ ഫൽക്കിവാലയ്ക്ക് മുമ്പിൽ പര്യാപ്തമല്ല എന്ന തോന്നലോടുകൂടി സംസ്ഥാന ഗവൺമെന്റ് അത് അനൗപചാരികമായി പറയുന്നത് ശ്രീമതി അന്നത്തെ പ്രധാനമന്ത്രിയുടെ കൂടി ഒരു ചർച്ചയുടെ അടിസ്ഥാനത്തിൽ കേരള ഗവൺമെന്റിന് വേണ്ടി ആ വാദിച്ചത് HM Seervai എന്ന് പറയുന്ന അന്നത്തെ രാജ്യത്തെ ഏറ്റവും പ്രഗത്ഭനായ വക്കീലാണ്. ഏതായാലും ഈ 60 ദിവസത്തെ വാദത്തിന് ശേഷം ഇന്ത്യ രാജ്യത്തെ 13 ജഡ്ജിമാരും കൂടെ കേട്ടതിന് ശേഷം ആണ് കേരള നിയമസഭയുടെ ഈ നിയമത്തിന് സുപ്രീം കോടതിയുടെ അനുമതി തരുന്നത്. അന്നേരം നിറയെ കുറ്റമുള്ള പോരായ്മകളുള്ള ഒരു ബില്ലിൽ നിന്ന് കുറ്റമറ്റ നിലയിലേക്കുള്ള ഒരു ബില്ല് രാജ്യത്തിന്റെ കോടതിയുടെ സ്ക്രൂട്ടണിയിൽ കുറ്റമറ്റ നിലയിൽ ഉള്ള ഒരു ബില്ലാക്കി മാറ്റുകയും അവിടെ കേവലം കടലാസിൽ ഒതുങ്ങിയ ബില്ലല്ല, ഈ ഘട്ടത്തിൽ തന്നെ ഇത് നടപ്പിലാക്കാനുള്ള പ്രാവർത്തികമാക്കാനുള്ള നടപടിക്രമങ്ങളായി മുന്നോട്ട് പോയി. ലാൻഡ് ട്രിബ്യൂണലുകൾ രൂപീകരിച്ചത്, ആ ലാൻഡ് ട്രിബ്യൂണലുകൾക്ക് ക്വാസി ജുഡീഷ്യൽ അധികാരം കൊടുത്തത്, അങ്ങനെ തുടങ്ങി 1974 ആയതോടുകൂടിയാണ് മുരുക്കന്റെ പാടം, കായൽ രാജാവായ മുരുക്കന്റെ പാടം എന്ന് വിശേഷിപ്പിക്കാവുന്ന റാണി ചിത്തിര മാർത്താണ്ഡം എന്ന് പറയുന്ന 3 പാടശേഖരങ്ങൾ അത് ഗവൺമെന്റ് ഏറ്റെടുക്കുന്നു, കർഷക തൊഴിലാളികൾക്ക് വിതരണം ചെയ്യുന്നു. മാത്രമല്ല, ഇത് കൊണ്ടുവന്ന ഭേദഗതിയിൽ കർഷക തൊഴിലാളികൾക്ക് വിതരണം ചെയ്യുന്നെന്ന് പറയുമ്പോൾ അതിൽ 50% പട്ടികജാതിക്കാർ ഉണ്ടാകണമെന്ന് നിഷ്കർഷിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഭൂമി ഏറ്റെടുത്ത് ആദ്യത്തെ കൃഷി ഇറക്കുന്നതും 1975 ജാനുവരി 25 നമ്മൾ തപ്പിയപ്പോൾ നമുക്ക് കിട്ടിയ ഡേറ്റ് 1975 ജാനുവരി 25-ാം തീയതി മലയാറ്റൂർ രാമകൃഷ്ണന്റെ ഒരു ലേഖനത്തിൽ പറഞ്ഞതുപോലെ ഒരു വെളുമ്പനും ഒരു കറമ്പനും ആ കൊയ്ത്തിന് തൊഴിലാളികളോടൊപ്പം നേതൃത്വം കൊടുത്ത് ആദ്യത്തെ ഇത് കൊയ്തെടുത്ത ആ സംഭവം സഖാവ് അച്യുതമേനോനും സഖാവ് ബേബി ജോണും നേതൃത്വം കൊടുത്ത സഖാവ് കെ കരുണാകരൻ അടക്കമുള്ളവർ അവിടെ സന്നിഹിതരായി. എന്നാൽ ചരിത്രത്തിന്റെ നാൾവഴികൾ ഇതായിരിക്കെ ഇതെല്ലാം തമസ്കരിക്കുന്നത് എല്ലാവർക്കും പങ്കുണ്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല. ഇതെല്ലാം തമസ്കരിച്ചുകൊണ്ട് ഇതെല്ലാം ചിലരെ മാത്രം അവകാശപ്പെടുന്നത് എന്നുള്ളത് ചരിത്രത്തോട് കാണിക്കുന്ന നീതികേടാണ് എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് നമ്മളിതിൽ ഇങ്ങനൊരു മുതിർന്നത്. ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. രണ്ട് കാര്യങ്ങളുണ്ട്. നമ്മളിന്ന് ചർച്ച ചെയ്യേണ്ടത് അന്ന് വിതരണം ചെയ്ത ആ പാടശേഖരങ്ങളിൽ അന്നത്തെ കുടിയാന്മാർക്ക് എത്ര പേർ കൊണ്ടിന്നവിടെ ഭൂമി എന്നുള്ളത് നമ്മൾ ചർച്ച ചെയ്യണ്ടേ. മാത്രമേ ഈ 3 പാടശേഖരങ്ങൾ 3 സംഘങ്ങളായി രൂപീകരിച്ചു. ഗവൺമെന്റ് ഗ്രാന്റ് കൊടുത്തു, മൂലധന വായ്പ കൊടുത്തു. അങ്ങനെ കളക്റ്റീവ് ഫാമിംഗ് എന്നുള്ള നിലയിലേക്ക് 3 സംഘങ്ങളുടെ പ്രവർത്തനം ആരംഭിച്ച അതിന്റെ ആദ്യത്തെ കൊയ്ത്തിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ ഇന്ന് അവരുടെ സ്ഥിതി എന്തായിരിക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ ഒരു ചർച്ച തുടങ്ങണ്ടേ? യഥാർത്ഥത്തിൽ ഇത് ഫലം കാണുന്നുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. പിന്നെ അതിനുശേഷം ഭൂപരിഷ്കരണ നിയമം ഇന്നും മാതൃകയായി, രാജ്യത്തിന് മാതൃകയായി, ഇന്നും പലയിടത്തും നടപ്പിലാക്കാൻ സാധിച്ചിട്ടില്ല. ഇന്ത്യ രാജ്യത്ത് ഇന്നും പൂർണ്ണമായി നടപ്പിലാക്കാൻ സാധിച്ചിട്ടില്ല. അങ്ങനെയൊക്കെ മാതൃകയാണ്. പക്ഷേ ഇനിയും ഭൂപരിഷ്കരണ നിയമം എന്ന് പറയുമ്പോൾ തന്നെ ചിലർ കലിതുള്ളുന്ന ഒരു കാലഘട്ടത്തിൽ കൂടാണ് കടന്നു പോകുന്നത്.
ഏത് നിയമവും അതിന് പരിഷ്കാരം ആവശ്യമുണ്ടോ എന്ന് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ഇതിന്മേലൊരു തുറന്ന ചർച്ച വന്നത് എനിക്ക് തോന്നുന്നു VS government കാലഘട്ടത്തിൽ അന്നത്തെ വ്യവസായ മന്ത്രി ടി ബാലകൃഷ്ണൻ പരസ്യമായ ഒരു പ്രസ്താവന നടത്തിയായിരുന്നു, ഇത് ഭേദഗതി ചെയ്യണം വ്യവസായം വരാൻ വേണ്ടി എന്ന് ഭേദഗതി ചെയ്യണം. പക്ഷെ അന്നേരം തന്നെ VS അടക്കം അതിനെതിരെ നിലപാടെടുത്തു. അതിന് പിന്നെ ചർച്ച വന്നിട്ടില്ല. ഇന്നത്തെ ആനുകാലിക സാഹചര്യത്തിൽ പുതിയ വ്യവസായങ്ങൾ വരാൻ, അല്ലെങ്കിൽ കൃഷി എന്നുള്ളത് പ്രധാന വരുമാന മാർഗമായി ലക്ഷോപലക്ഷങ്ങൾക്ക് വരുമാന മാർഗമായിരുന്ന കൃഷി ഇന്ന് കേരളത്തിൽ നിന്ന് അന്യമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കേരളത്തിന്റെ പുരോഗതിക്ക് ദോഷകരമല്ലാത്ത ഭേദഗതി ഈ മേഖലയിൽ വേണോ വേണ്ടയോ എന്ന് ചർച്ച തുടങ്ങേണ്ട കാര്യം അത് സമയം അതിക്രമിച്ചു. ഇപ്പം ഒരാൾക്ക് 100 ഏക്കർ സ്ഥലം വേണോ ഒരു വ്യവസായത്തിന്, എന്താ ചെയ്യുന്നത്? ഈ 12.5 ഏക്കർ നിൽക്കാൻ വേണ്ടി 8 കമ്പനി ഉണ്ടാക്കും, 8 കമ്പനി പോയി 100 ഏക്കർ വാങ്ങി. അതും നടക്കുന്നുണ്ട് ഒരു ഭാഗത്ത്. ആ നിലയിലേക്ക് പോകാതെ ഇതിന്മേൽ സത്യസന്ധമായ തുറന്ന ഒരു ചർച്ച അനിവാര്യമാണ് എന്നുള്ളതാണ്. ഈ ചർച്ച അനിവാര്യമാണ് എന്ന് നമ്മൾ കാണുന്നു. നമുക്ക് തുടക്കം കുറിക്കേണ്ടതുണ്ട്. പക്ഷെ ഈ ചർച്ച ചെയ്യേണ്ടിയ സമിതികൾ പലപ്പോഴും ഞാൻ ഇവിടെ ഇരുന്ന് ഇപ്പം ആലോചിക്കുകയായിരുന്നു. എന്റെയൊക്കെ കൊച്ചുനാളിൽ മന്ത്രിമന്ദിരത്തിൽ കഴിയുമ്പോൾ ചില ദിവസങ്ങൾ എൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് പോയിക്കൂടാത്ത ദിവസമാണ്. ഒന്ന് ക്യാബിനറ്റിന്റെ തലേ ദിവസം, ക്യാബിനറ്റ് നോട്ട്സ് പഠിക്കുന്ന ദിവസമാണ്. പിറ്റേ എന്റെ ക്യാബിനറ്റ് അജണ്ട തലേന്ന് സീക്രട്ട് എന്ന് പറയുന്ന സീക്രട്ട് ഡോക്യുമെന്റ് വരും, മന്ത്രി ഇരുന്നത് പഠിക്കും, എന്നിട്ടാണ് പിറ്റേ ദിവസം ഓരോ ഇതിന് പോകും. പിന്നെ ദിവസങ്ങളോളം അദ്ദേഹത്തിനെ കിട്ടാത്ത ദിവസങ്ങൾ നിയമസഭയിൽ ഒരു ബില്ല് വരുമ്പോഴാണ്. ആ ബില്ല് പഠിക്കുന്ന ദിവസങ്ങളോളം ഇരുന്നാണ് ഉദ്യോഗസ്ഥരും ലോ സെക്രട്ടറി അടക്കമുള്ളവരെ വിളിച്ചിരുത്തി പഠിച്ച്. അങ്ങനെ ആയിരുന്നു കേരളത്തിന്റെ, അദ്ദേഹം എന്റെ അനുഭവം പറയുകയാണ്, എല്ലാ മന്ത്രിമാരും കേരള നിയമസഭയെ സമീപിച്ചുകൊണ്ടിരുന്നത്, ഭരണത്തെ സമീപിച്ചുകൊണ്ടിരുന്നത് അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ സമീപകാല സംഭവങ്ങൾ കാണുമ്പോൾ CPIയെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. ഇതിന്റെ ക്യാബിനറ്റ് not വരുമ്പോൾ ഫ്രാക്ഷൻ, മന്ത്രിമാരുടെ ഫ്രാക്ഷൻ കൂടി അജണ്ട ചർച്ച ചെയ്യണം. സമീപകാല സംഭവവികാസങ്ങൾ തെളിയിക്കുന്നത് മന്ത്രിസഭയിൽ ചർച്ചയില്ലെന്ന് മാത്രമല്ല, അരമണിക്കൂർ കൊണ്ട് പിരിയുന്നെന്ന് മാത്രമല്ല, മന്ത്രിമാരിതൊന്നും അജണ്ട പഠിക്കുന്ന കാണുന്നുണ്ടോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇന്നത്തെ വാർത്തയിലും ശക്തമായ എതിർപ്പ് ബ്രൂവറി വിഷയവുമായി ബന്ധപ്പെട്ട് CPIയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് കാണുമ്പോൾ ക്യാബിനറ്റിലേക്ക് വരുന്ന അജണ്ട, ഒരു വകുപ്പും കാണാതെ വരുന്ന അജണ്ട പോലും ചർച്ച ചെയ്യാത്ത ഒരു സാഹചര്യവും കൂടെ ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്നു എന്നുള്ളത് ഇതുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുമ്പോൾ പഴയ കാലത്തിലെ ആ ചരിത്രപരമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് എത്രത്തോളം വിദൂരമായി നമ്മൾ സഞ്ചരിക്കുന്നു എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി നടത്തിക്കൊണ്ട് ഈ അനുസ്മരണ സമ്മേളനത്തിൽ, അല്ലെ ഈ അനുസ്മരണ സമ്മേളനം, ഈ സെമിനാറിലേക്ക് കടന്നു വന്ന എല്ലാവരെയും പാർട്ടി സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.